കണ്ണൂരിലെ സെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ടുകളെ ആവേശത്തിലാഴ്ത്തുന്ന ഫുട്ബോൾ കമന്ററിക്ക് പിന്നിൽ പരിയാരം ഏളേമ്പാരപ്പാറ സ്വദേശിയായ 17-കാരൻ സവാദ് എന്ന മിടുക്കനാണ്.
കായിക പ്രേമികളെ, ഭാഷാപിതാവ് തുഞ്ചത്തെഴുത്തച്ഛനും ഭക്തിയുടെ കവി പന്താനവും ഈശലിന്റെ മാധുര്യം മോയിൻകുട്ടി വൈദ്യരും ശക്തിയുടെ കവി ഇടശ്ശേരിയും മേൽപ്പത്തൂരും ചെറുകാടും പിന്നെ ഉറൂബും മൂട്ടി വളർത്തിയ മലയാള സംസ്കാര ഭാഷാ പെരുമയിലെ കായിക ആവേശം അത് ഫുട്ബോൾ തന്നെയാണെന്ന് വിളിച്ചോതി ഇന്ന് കൊച്ചിയുടെ അങ്കത്തട്ടിൽ കേരളത്തിന്റെ സ്വന്തം മഞ്ഞപ്പട എന്ന് പോരി നിൽക്കുകയാണ്. ആവേശകരമായ ഇന്നത്തെ മത്സരം വീക്ഷിക്കാനെത്തിയ യഥാർത്ഥമായ ഫുട്ബോളിന്റെ കാൽപ്പനിക ചുവടുകൾക്ക് കാതോർക്കുന്ന മുഴുവൻ കാൽപന്ത് കമ്പക്കാരെ
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിവിധ പ്രാദേശിക ക്ലബ് മത്സരങ്ങളിൽ സവാദിന്റെ കമന്ററി നിർബന്ധമായി കഴിഞ്ഞു സംഘാടകർക്ക്.
കാൽപന്ത് കളിയുടെ സുന്ദരമായ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് Al Ameen Arts and Sports Club Puthiyangadi സാഭിമാനം സമർപ്പിക്കുന്ന 27-ാമത് Flood Light Sevens Football Tournament 2023. അതിനും ആവേശകരമായ കലാശ പോരാട്ടത്തിൽ EFA കാലിക്കടവിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടൂർണമെന്റിന്റെ താരത്തമ്പുരാക്കന്മാരാകുന്നു ജെ കണ്ണൂർ.
കഴിഞ്ഞ ദിവസം പരിയാരത്ത് നടന്ന സന്തോഷ് ക്ലബിന്റെ ഫുട്ബോൾ ടൂർണമെന്റിൽ ആരെയും ശ്രദ്ധിക്കാതെ ആവേശത്തോടെ കമന്ററി പറയുന്ന സവാദിനെ കണ്ട് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ഉൾപ്പെടെ അഭിനന്ദിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു.
ജേഴ്സി നമ്പർ 5, 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ സന്തോഷ് ട്രോഫി താരം രാഹുൽ കെബിയിലൂടെ ആവേശ മത്സരത്തിൽ കരുത്തരായ കരിപ്പാൽ ഹോളിഡേയ്സ് മലബാർ ബസ് ക്ലബ് പയ്യന്നൂർ ആവേശ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിൽ നിൽക്കുന്നു.
ചേട്ടന്റെ കൂടെ ഫുട്ബോൾ കളി കാണാൻ പോയപ്പോൾ അനൗൺസ്മെന്റ് ചെയ്യാൻ ഒരവസരം കിട്ടിയതാണ് സവാദിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായത്.
പുതിയങ്ങാടിയിൽ വെച്ച് നടക്കുന്ന ഒരു ഗോൾഡൻ സെവൻസ് ഉണ്ട്, അതായത് ഒരു സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ്. അപ്പോൾ 2023 സീസണിൽ അവിടെ എൻ്റെ ഏട്ടൻ്റെ ഒപ്പം ഞാൻ അവരുടെ ടീമിൻ്റെ കളി കാണാൻ പോയി. അപ്പോൾ അവിടുന്ന് ഒരു ചാൻസ് കിട്ടി അനൗൺസ് ചെയ്യാൻ. അപ്പോൾ അവിടുന്ന് അനൗൺസ് ചെയ്തു. അങ്ങനെ അവിടുന്ന് ഒരാൾ വീഡിയോ എടുത്തു, അത് സോഷ്യൽ മീഡിയയിലിട്ട്. അപ്പോഴാണ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് വൈറലാകുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതിന് ശേഷം പല സ്ഥലത്തുനിന്നും അങ്ങനെ അനൗൺസ്മെൻറ്റ് വിളിക്കാൻ തുടങ്ങി, അങ്ങനെ പോകാൻ തുടങ്ങി.
ഏളേമ്പരംപാറയിലെ ഫുട്ബോൾ കൂട്ടായ്മയായ എമറാൾഡ് എഫ്സിയിലെ ഫോർവേഡ് കൂടിയാണ് ഭാവിയിലെ മാധ്യമപ്രവർത്തകൻ കൂടിയാകണമെന്നാഗ്രഹിക്കുന്ന സവാദ്.
മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ടെന്ന് ചൊല്ലിയ കാവ്യഭംഗിയുടെ നാട്ടിൽ രാത്രിയുടെ കൂരിരുട്ടിൽ ഇറ്റാലിയൻ യൂറോ ലാമ്പുകളുടെ വെള്ളി വെളിച്ചങ്ങളിൽ മാന്യ ഫുട്ബോൾ പ്രേമികൾക്ക് തുകൽപന്തിൻ്റെ ഇതിഹാസ തുല്യ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് Seethi Sahib sports club Taliparamba സംഘടിപ്പിക്കുന്ന SFA 19-ാമത് അഖിലേന്ത്യാ സെവൻസിൽ അടുത്ത മത്സരത്തിൽ കരുത്തരായ FC brothers നാറ്റുപുകൾ തളിപ്പറമ്പ സ്പോൺസർ ചെയ്യുന്ന T2K developers euro sports Padanna, മറുഭാഗത്ത് SRL solar Caribbean sporting Sayyid Nagar sponsor ചെയ്യുന്ന ലെൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടുമായി സ്റ്റേഡിയത്തിൽ മാറ്റിരക്കുകയാണ്.
News desk, Youtalk.